നമ്മളിപ്പോൾ നിൽക്കുന്ന ഇടുക്കി ജില്ലയിലെ ഏറ്റവും മനോഹരമായൊരു ഗ്രാമത്തിലാണ്, രാജകുമാരി പട്ടണത്തിൽ കേട്ടോ. പേര് പോലെ തന്നെ വളരെ മനോഹരമായൊരു ഗ്രാമവും പട്ടണവുമൊക്കെയാണ് ഈ രാജകുമാരി. അപ്പം ഇവിടുത്തെ മുന്നോട്ടുള്ള കാഴ്ചകൾ നമുക്ക് പോയി കണ്ടുവരാം. ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് പോയാൽ നമുക്ക് രാജകുമാരിയിലെ രാജകുമാരി പള്ളിയൊക്കെ കാണാവേ. ഇപ്പം നമ്മളെ രാജകുമാരി ദേവമാതാ പള്ളിയുടെ അടുത്തെത്തി കേട്ടോ. നമുക്ക് പള്ളിയിലേക്ക് പോയി ഇപ്പോൾ പള്ളിയിലെ കുർബാനയും മറ്റു കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അതായത് നമുക്ക് ഇവിടെ കയറി ഇറങ്ങി നടന്ന് ഇവിടുത്തെ കുറേ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം.
ഞങ്ങളെ
രാജകുമാരി പള്ളിയിൽ കുർബാനയൊക്കെ നടക്കുവാണേ.
നൽകി പ്രാർത്ഥിക്കുന്നു.
നല്ല ഭംഗിയായിട്ട് കൊടികളൊക്കെ കെട്ടി അലങ്കരിച്ചിരിക്കുകയാണ്.
കർത്താവായ ഞങ്ങളെ സ്മരണ നിർമ്മലമായ നിന്റെ ദൈവിക ജീവൻ ഞങ്ങളെ പങ്കുകാരാക്കുവാൻ നീ ഞങ്ങളുടെ മനുഷ്യ സ്വഭാവം സ്വീകരിക്കുകയും അതനുസരിച്ച് പോയി ഞങ്ങളെ സംസ്കരിക്കുകയും പുത്രാ ഞങ്ങളെ ജീവിപ്പിക്കുകയും നൽകി ഞങ്ങളുടെ ശത്രുക്കളെ പരാജിതരാക്കി ഞങ്ങളുടെ ബലഹീനമായ പ്രകൃതിയെ നിന്റെ സമൃദ്ധമായ അനുഗ്രഹത്തെ സാർവത്രിക സഭയുടെ പിതാവും തലവനുമായ മാറിയോനാമൻ ഞങ്ങൾക്ക് വേണ്ടിയുള്ള അങ്ങയുടെ മഹനീയ
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിലാണ് ഇവിടെ പള്ളി വന്നിട്ടുള്ളത്. അന്നൊക്കെ ഇവിടെ കുടിയേറ്റ മേഖലയായിരുന്നല്ലോ. ഇവിടെ ഇപ്പോൾ പുതിയൊരു ബിൽഡിംഗ് ഒക്കെ വന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇതിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. പള്ളിയിൽ കുർബാന നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങളൊന്നും പറയാൻ പറ്റുന്നില്ല. നിത്യാരാധനാ ചാപ്പലാണ്. രാജകുമാരി പെരുന്നാൾ വന്നാൽ രാജകുമാരി പട്ടണം വളരെ ഭംഗിയാണ് കാണാൻ. താഴോട്ടൊക്കെ ഈ പള്ളി കാണാൻ എന്തൊരു ഭംഗിയാന്ന് നോക്കി. ആ പഴയ ഒരു നിർമ്മിതിയാണ്. ഇവിടെ ഇപ്പോൾ ടാറിങ് പ്രവൃത്തികളൊക്കെ നടക്കുന്നുണ്ട്. പള്ളിയുടെ മുറ്റത്തോട്ടുള്ള റോഡും ഒക്കെ ആയിട്ടേ. രാത്രിയൊക്കെ വരുവാണെങ്കിൽ ഭയങ്കര ഭംഗിയായിരിക്കും കാണാൻ, ലൈറ്റൊക്കെ ഇട്ടിട്ടേ. ചിന്തിക്കടകളും പലഹാരക്കടകളും ഒക്കെ ഇഷ്ടംപോലെ വന്നു കഴിഞ്ഞു. ഇപ്പോൾ രാജകുമാരി പള്ളിയുടെ ഒരുപാട് കാഴ്ചകൾ നമ്മൾ ഇപ്രാവശ്യം കണ്ടിട്ടില്ല. എന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതുപോലെ നല്ലതായിട്ടൊരു വീഡിയോ ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ ഇന്നിപ്പോൾ ഇവിടെ വന്നപ്പോൾ കുർബാനയൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ പാട്ടും അതൊക്കെ വന്നിട്ട് നമ്മളതിൽ നോക്കുമ്പോൾ അതിനൊക്കെ എന്തെങ്കിലും കോപ്പറേറ്റ് വന്നെങ്കിലും എന്ന് വിചാരിച്ചിട്ട് നമുക്ക് ഇന്നിപ്പോൾ ഇത്രയും വീഡിയോ ഇവിടെ ചെയ്യാൻ പറ്റുന്നുള്ളൂ. ഇനി നമുക്കിവിടെ അതിൻ്റെ അപ്പുറത്തേക്കുള്ള കുറേ ഗ്രാമക്കാഴ്ചകളൊക്കെ ഉണ്ട്, പൂപ്പാറയ്ക്കൊക്കെ പോകുന്ന വഴിക്ക് അതൊക്കെ കണ്ടങ്ങ് പോകാവേ.
രാജകുമാരി പള്ളിയുടെ അവിടെ നിന്ന് കുറച്ചിങ്ങ് കയറി വരുമ്പോൾ നമുക്ക് കുരുവിള സിറ്റി എന്ന് പറഞ്ഞൊരു ജംഗ്ഷൻ കിട്ടുവേ. ആ വഴിക്ക് അങ്ങനെ പോയാൽ നമുക്ക് ബൈസൺവാലി munnar ആ സൈഡിലോട്ടൊക്കെ പോകാവേ. പിന്നെ നമുക്ക് ഇവിടുന്ന് നേരെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ poopara സൈഡിലോട്ടൊക്കെ പോകാം. poopara റോഡ് കുറച്ചുകൂടെ മുന്നോട്ട് വന്നു പോകാം മുരിക്കൻതൊട്ടി എന്ന് പറഞ്ഞ സ്ഥലമെത്തിയേ. ആ മുരിക്കൻതൊട്ടി നിന്ന് ആ കാറൊക്കെ കയറി പോകുന്ന വഴിയുണ്ടോ, അതിലേ പോയാൽ നമുക്ക് ശാന്തമ്പാറയ്ക്കൊക്കെ ഷോർട്ട് കട്ടായിട്ട് കയറി പോകാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ഈ വഴിക്കുള്ള എല്ലാ റോഡും നല്ല റോഡാണ്. മുരിക്കൻതൊട്ടിയിൽ നല്ല മനോഹരമായൊരു പള്ളിയൊക്കെ ഉണ്ട്. മുരിക്കൻതൊട്ടിയിൽ നമുക്ക് വളരെ മനോഹരമായൊരു മുസ്ലിം ദേവാലയമൊക്കെ കാണാവേ. മുരിക്കൻതൊട്ടി മൊഹിയുദ്ദീൻ മിലാദ് നഗറിലേക്ക് ഇവിടെ എന്തോ പരിപാടി നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങോട്ടേക്ക് സ്വാഗതം എന്നൊക്കെ പറഞ്ഞൊരു ബോർഡ് വെച്ചിട്ടുണ്ട്, തോരണമൊക്കെ തൂക്കിയിട്ടുണ്ട്. മുരിക്കൻതൊട്ടിയിലെ മോൻഫോർട്ട് സ്കൂളാണ് കാണുന്നത് കേട്ടോ. ഈ മോൻഫോർട്ട് അണക്കരയൊക്കെ ഉണ്ട്, അണക്കരയുണ്ട്, സൂര്യനെല്ലിയുണ്ട്, കുറേ സ്ഥലങ്ങൾക്ക് ഇവർക്ക് സ്കൂളൊക്കെ ഉണ്ട്. അവരുടെ തന്നെ ബസ്സൊക്കെ അവിടെ കിടക്കണം കണ്ടോ, സ്കൂൾ ബസ്സൊക്കെ. ഇനി നമ്മൾ ചെല്ലുന്നത് എസ്റ്റേറ്റ് poopara എന്ന് പറയുന്ന സ്ഥലത്തേക്കാണേ. വളരെ മനോഹരമായ കുറേ കാഴ്ചകൾ നമുക്കവിടെ കാണാൻ പറ്റും. ഇവിടെയൊക്കെ കണ്ടോ, എന്നാ കിടിലൻ റോഡാന്ന് നോക്കി. ഇവിടെ കട്ടപ്പന ഭാഗത്താണ് റോഡ് വളരെ മോശം കേട്ടോ. ഇതാണ് എസ്റ്റേറ്റ് poopara എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. ഇവിടുന്ന് വലത്തോട്ടുള്ള വഴിയാണ് നമ്മളെ പൂപ്പാറയ്ക്ക് മൂന്നാറിനൊക്കെ പോകുന്നത്. ഇടത്തോട്ടുള്ള വീടുകളും കൃഷി സ്ഥലങ്ങളൊക്കെ ഉള്ള ഭാഗത്തേക്കൊരു വീട്. എസ്റ്റേറ്റ് പൂപ്പാറയുടെ കാഴ്ചകളാണ് കേട്ടോ. ഇവിടെ പഴയ കുറേ ലയമൊക്കെ കാണാം. പിന്നെ ഒരു വെയിറ്റിംഗ് ഷെഡ്, അങ്ങോട്ടും ലയവും തേയില എസ്റ്റേറ്റിൻ്റെ ഭാഗങ്ങളൊക്കെയാണ്. പിന്നെ നല്ല തേയിലച്ചെടികളുടെയൊക്കെ മനോഹരമായ കാഴ്ചകളൊക്കെ കാണാം ഇതിലേക്ക് കയറി പോയാൽ. ഇത് എസ്റ്റേറ്റിൻ്റെ ഉള്ളിലേക്കൊക്കെ പോകുന്ന വഴിയാണ്. നമുക്ക് അങ്ങോട്ടൊന്നും പെർമിഷൻ ഇല്ല. അതിലേക്ക് വേണേൽ കുറച്ച് അങ്ങോട്ട് പോയാൽ നല്ല തേയിലക്കാഴ്ചകൾ കാണാം കേട്ടോ. അവിടെ നിന്നൊക്കെ വണ്ടിയൊക്കെ വരുന്നുണ്ടല്ലോ. ആ ഇവിടെ ഒരു കൊളുന്തുവരയൊക്കെ കാണാം കേട്ടോ. പിന്നെ അതിൻ്റെ അപ്പുറം ഒരു പോസ്റ്റ് ഓഫീസ്, പിന്നെ ലയം, പിന്നെ ഇവിടെ ഒരു പുതിയ കെട്ടിടം പണിയുണ്ട്. പള്ളിയാണോ പണിയുന്നതെന്ന് അറിയത്തില്ല. എന്നാലും ഒത്തിരി ഭംഗിയുണ്ട് ഇവിടെ കാണാനായിട്ട്, പഴയ ലയമൊക്കെ ആയിട്ട്. അവിടെ അതാ പോസ്റ്റ് ഓഫീസ്, ഡേഞ്ചർ എന്ന് എഴുതി വെച്ചേക്കുന്നത്. അതിൻ്റെ അപ്പുറത്ത് റേഷൻ കടയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ആ അങ്ങോട്ടൊക്കെ ഒരുപാട് ലയമുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ഥലം. നമ്മൾ പല പ്രാവശ്യം ഇതിലെ വന്നിട്ടുണ്ടെങ്കിലും ഇപ്പോഴാണ് ഇങ്ങോട്ടൊക്കെ കയറി നോക്കിയേ. ഇതൊരു പഴയ ടൗണല്ലേ? അതെ, അപ്പുറത്ത് റേഷൻ കടയൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെയുള്ള കുറേ കാഴ്ചകളും ഉണ്ടായിരുന്നല്ലേ? കണ്ടോ അങ്ങോട്ടൊക്കെ ഇത്ര മനോഹരമായ കാഴ്ചകളാണ്. ഇവിടെ ഒരു പ്ലാവ് കണ്ടോ.
അതായത് നല്ല ഭംഗിയുള്ള സ്ഥലം കേട്ടോ. ഞാനിപ്പോൾ പറഞ്ഞ പോലെ നമ്മൾ ഈ റോഡേ പലപ്പോഴും ഇല്ല വന്നിട്ടുണ്ടെങ്കിലും ഇങ്ങോട്ടൊന്നും അങ്ങനെ കയറിയിട്ടില്ല കേട്ടോ. ഇപ്പോഴാണ് ഇങ്ങോട്ട് കയറി വന്നത്. ഇങ്ങോട്ട് കയറി വന്നപ്പോൾ നല്ല ഭംഗിയുള്ള വീടുകളും ലയങ്ങളും പള്ളിയൊരെണ്ണം പടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ കുറേ കാഴ്ചകൾ. ആ തേയിലത്തോട്ടത്തിന് നടുക്ക് അവിടെ ഒരു വീടിരിക്കുന്നുണ്ടോ, അതും കാണാൻ ഒരുപാട് ഒരുപാട് ഭംഗിയുണ്ട് കേട്ടോ. നമുക്കിതിലെ കുറച്ച് മുന്നോട്ട് പോയാലേ അവിടെ ആ നല്ല ഇച്ചിരി മനോഹരമായ തേയിലച്ചെടികളുടെ കാഴ്ചകൾ കാണാൻ പറ്റുന്നുണ്ടേ. ഒന്ന് കണ്ടിട്ട് വരാം. ഈ ഒരു വീട് ഇരിക്കുന്നുണ്ടോ, തേയിലച്ചെടികളുടെ നടുക്കായതുകൊണ്ട് ഒരു പ്രത്യേക ഭംഗിയില്ലേ കാണാനായിട്ട്. ഇതിൻ്റെ ഇടയ്ക്കൂടെ കോട്ടേജുകളൊക്കെ ഉണ്ട് കേട്ടോ അവിടെയൊക്കെ. എന്തായാലും നമുക്ക് അപ്പുറം ചെന്ന് കഴിഞ്ഞാൽ നല്ലൊരു രസമുള്ള കാഴ്ചയുണ്ടേ. മൂന്നാറിൽ വരണം തേയിലച്ചെടികളുടെ ഭംഗിയുള്ള കാഴ്ചകൾ കാണാൻ. ഇവിടുന്ന് മൂന്നാറിന് ഒരു പത്ത് ഇരുപത്തെട്ട് മുപ്പത് കിലോമീറ്റർ ദൂരമുണ്ട് കേട്ടോ. ഈ ഒരു കോട്ടേജും ഒരുപാട് ഭംഗിയുണ്ടല്ലോ കാണാൻ. ഞാൻ ഉദ്ദേശിച്ച ഒരു സ്ഥലം അതാണ് കേട്ടോ. തേയിലച്ചെടികൾ മലകളിലിങ്ങനെ ഞൊറിഞ്ഞു കൊടുത്ത് വെച്ചിരിക്കുന്നു പറഞ്ഞ പോലെയൊക്കെ ഉള്ളൊരു കാഴ്ച ഉണ്ടോ. ഓ, അവിടെ കൊളുന്തെടുത്തിട്ടില്ല, കൊളുന്തായി വരുന്നേ ഉള്ളേ. അതാണ് ഇത്ര നല്ല പച്ചപ്പ്. നമ്മളിങ്ങോട്ട് വന്ന ആ ഒരു വഴിയുണ്ടോ, അവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ കുറേ മരങ്ങളിങ്ങനെ കവാത്തി ചെയ്തൊക്കെ നിർത്തിയിരിക്കുന്നതാണ്. അതോടുകൂടി നല്ല തേയിലത്തോട്ടവും പിന്നെ ഇടയ്ക്ക് കുറച്ച് കാട് പോലുള്ള സ്ഥലങ്ങളും അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൂമരങ്ങളൊക്കെ ഉണ്ടേ. അതൊക്കെ കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെ. ഇതിലേ ഒരു മുന്നോട്ടൊരു വഴി ഇങ്ങനെ പോകുന്നുണ്ടേ. അതെവിടെ പോകുന്നതെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ നമ്മൾ അങ്ങനെ ഒത്തിരി ദൂരമൊന്നും പോകുന്നില്ല കേട്ടോ. കുറച്ചൊക്കെ ഇവിടെ നിന്നുള്ള കുറേ കാഴ്ചകളൊക്കെ കാണാമെന്ന് വിചാരിച്ചു. ആ, ഇപ്പോൾ ഓർത്തപ്പോളാ ഒരു കാര്യം പറയാനേ. രാജകുമാരി പള്ളിയിലോട്ട് വരാനായിട്ടേ നമ്മുടെ ഈ കട്ടപ്പന ഭാഗത്തുനിന്ന് നെടുങ്കണ്ടം ഭാഗത്തുനിന്നൊക്കെ വരുന്നവർക്ക് അറിയാം കേട്ടോ. പിന്നെ നാട്ടുമ്പുറത്തുനിന്നൊക്കെ വരുന്നവരാണെങ്കിൽ അടിമാലി വന്നിട്ട് രാജാക്കാട് ഭാഗത്തേക്ക് വന്നാൽ മതി. രാജാക്കാട് നിന്ന് നേരെയും കയറി വന്നാൽ രാജകുമാരി, അത് കഴിഞ്ഞാണ് ഈ പൂപ്പാറയൊക്കെ. ഇത് നോക്കിയാട്ടെ, എന്തുവാ നോക്കി, ഒരു കിടുക്കാഴ്ച കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ ഹൈറേഞ്ചിലെ ഓരോരോ മനോഹരമായ കാഴ്ചകൾ. ഇതിനിടയ്ക്ക് ആ ഒരു മരം ഇങ്ങനെ പൂത്തു നിൽക്കുന്ന കണ്ടോ, പച്ചക്കട നല്ല ചുവന്ന പൂക്കളായിട്ട്. വന്ന വഴി നമ്മൾ പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോഴും അതിമനോഹരമായ കാഴ്ചകൾ ഇവിടെ കാണുന്നു കേട്ടോ. ആ ഒരു ഭാഗത്തുണ്ട് എന്തുമാത്രം പൂക്കളാണ് ഇങ്ങനെ ചുവന്ന പൂക്കൾ നിൽക്കുന്നത് നോക്കി. അത് കാണാനുള്ളൊരു ഭംഗിയാണ് വേറെ ലെവല്. ഈ തേയിലച്ചെടികളുടെ ഇടയിൽ കൂടെ അങ്ങോട്ട് നോക്കുമ്പോണ്ടല്ലോ ആ പൂക്കൾ നിൽക്കുന്നതും അതുപോലെ തന്നെ അവിടെ ഒരു എന്തോ ഒരു സംഭവം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടേ, അതിനാ നോക്കാം.
അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ കയറിപ്പോയില്ലേ ആ ലയത്തിൻ്റെ ഒക്കെ ഇടയ്ക്കൂടെ, അവിടെ ഒരു വാട്ടർ ടാങ്ക് ഒക്കെ ഉണ്ടേ. പിന്നെ ഇത് എനിക്ക് തോന്നുന്നു പഞ്ചായത്തിൻ്റെ എന്തോ ഒരു ചെറിയ പരിപാടിയൊക്കെ ആയിരുന്നു തോന്നുന്നു കേട്ടോ. ഒരു ചെറിയ പാർക്കൊക്കെ പോലെ ഉണ്ടാക്കി വെച്ചതാണ്. പക്ഷെ അത് അത്രത്തോളം ക്ലിക്കായില്ലെന്ന് തോന്നുന്നു. അവിടെ കണ്ടോ കുറേ ഡെക്കറേഷൻസ് ഒക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ഇവിടെ ഒന്നുമില്ല അല്ലേ. എന്തായാലും രസമുണ്ട്. അതിൻ്റെ അപ്പുറത്തോട്ട് ആ പൂമരങ്ങളൊക്കെ കൂടെ പൂത്തൊലഞ്ഞ് നിൽക്കുന്നുണ്ടോ. ഇത് ഇവിടെ കുറേ ഇതൊക്കെ ചെറിയ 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 വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടോ ഒരു യന്ത്രമനുഷ്യനെയൊക്കെ ഉണ്ടാക്കി വെച്ച് ടയറും കൊണ്ട് കൊള്ളാം അല്ലേ. ഓ, ആ പൂ പൂത്ത് നിൽക്കുന്നതായിട്ട് എനിക്ക് ഇവിടുന്ന് പോകാൻ തോന്നില്ലെന്ന് പറഞ്ഞ പോലെ. ഇത്രയും രസമുണ്ടോ കാണാൻ. ഇതിൻ്റെ ഉള്ളിലേ എന്തോ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഇതെന്തിൻ്റെയാണെന്ന് അറിയത്തില്ല. ഇതൊരു വേസ്റ്റ് സംസ്കരണ പ്ലാന്റ് ആണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. ഈ മേഖലയൊക്കെ എന്തോരം ഭംഗിയല്ലേ കാണാനായിട്ടേ. എസ്റ്റേറ്റിലെ ഒരു ട്രാക്ടർ വരുന്ന മരമുണ്ടോ, ട്രാക്ടർ. ഓ, അതിന് നല്ല സ്പീഡാ കേട്ടോ. പൂമരങ്ങൾ പൂത്തു നിൽക്കുന്നുണ്ടോ, അതിവിടെയുണ്ട് കുറേ കേട്ടോ. ഈ ഭാഗത്ത് ഒരുപാടുണ്ടോ, അങ്ങോട്ടൊക്കെ ഒത്തിരി ഉണ്ടേ. ഇവിടത്തെയൊക്കെ തേയിലച്ചെടികളെല്ലാം കവാത്ത് ചെയ്തിട്ടിരിക്കുക. പച്ചപ്പായിരുന്നെ കാണാൻ ഇച്ചിരി കൂടെ ഭംഗിയായിരുന്നല്ലേ. ഇനിയിപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസം കഴിയും ഇതെല്ലാം ഒന്ന് പച്ചപ്പാവണമെങ്കിൽ. പൂപ്പാറ ടൗണിൻ്റെ ഒരു ദൂരക്കാഴ്ചയൊക്കെ നമുക്കിവിടെ കാണാം കേട്ടോ. പൂപ്പാറയ്ക്ക് ഇപ്പോൾ ഭയങ്കര ടൗണായി മാറി കേട്ടോ. നേരത്തെയൊക്കെ കുറച്ച് കെട്ടിടങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളേ. എല്ലാ സ്ഥലത്തും ടൗണ് ഭയങ്കര വികസനമാണ്. ഇതിങ്ങനെ വികസിച്ചാൽ എവിടെ പോയി നിൽക്കുമല്ലേ. നമുക്കിവിടെ കുറച്ച് നല്ല കാഴ്ചകളൊക്കെ കിട്ടുന്നുണ്ടേ. അവിടെ ഒരു പള്ളിയുണ്ട്. പിന്നെ ഈ വലത്തെ സൈഡിൽ ഇവിടെ ഒരു അമ്പലമുണ്ട് കേട്ടോ. തനി തമിഴ്നാട് ശൈലിയിൽ പണിതിട്ടുള്ള ഒരു അമ്പലം കാണാം നമുക്കിവിടെ. ഇതുണ്ടോ, അത് കാണാൻ എന്തൊരു ഭംഗിയാന്ന് നോക്കി. പക്ഷേ ഈ ഉള്ള പോസ്റ്റ് അതും ഇതെല്ലാം ഉള്ള കാരണമുണ്ടല്ലോ വൈഡ് ആംഗിളിൽ എടുക്കുകയും കൂടി ചെയ്യുന്നതുകൊണ്ട് ഫുൾ കവറിങ് വരും. നല്ല രസമല്ലേ ഈ അമ്പലം കാണാൻ. പിന്നെ അതുകൊണ്ട് അവിടെ ഒരു പള്ളിയും കാണാം കേട്ടോ. ഒരു കുരിശുപള്ളിയുണ്ട്, അതിന് പുറകെ മറ്റൊരു പള്ളിയും കൂടെ ഉണ്ട്. പിന്നെ അതിന് താഴെയൊക്കെ ആയിട്ട് കുറേ വീടുകളൊക്കെ ഉണ്ട്. പൂപ്പാറയിലെ പുഴ കണ്ടോ, മഴയത്തൊക്കെ വരുവാണെങ്കിൽ അതൊക്കെ നല്ല രസമാണ്, നിറഞ്ഞു കവിഞ്ഞ് വരുന്നതാണ്. അതുപോലെ അവിടെ ഒരു അമ്പലമുണ്ടേ, ആ പുഴയിലേക്ക് ഇറങ്ങിയിരിക്കുന്നതാണ്. പിന്നെ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ പൂപ്പാറ ടൗണിൻ്റെ ഒരു ഭാഗങ്ങളൊക്കെയാണ് ആ കാണുന്നത്. ഇനിയിപ്പോൾ പൂപ്പാറ ടൗണിലേക്ക് കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ.
poopara ജംഗ്ഷൻ munnar ഇന് നേരെ അങ്ങോട്ട് പോകണം കേട്ടോ. അത് മുപ്പത്തിരണ്ട് കിലോമീറ്റർ ഉണ്ട് munnar ഇന്. നമ്മൾ കയറി വന്ന ആ വഴിക്കുന്നാണേ. പൂപ്പാറയിൽ ടൗൺ മുന്നോട്ട് പാലം കടന്ന് അക്കരെ കയറിയ പൂപ്പാറ ടൗണ്. ഇടത്തോട്ട് തിരിഞ്ഞാൽ ബോഡിമെട്ടിനും തമിഴ്നാട്ടിലൊക്കെ പോകാം. നേരെ പോയാൽ നെടുങ്കണ്ടം. പൂപ്പാറ ടൗണ് ഇടത്തോട്ട് ബോഡിമെട്ട് റോഡ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് ഈ ബോഡിമെട്ട് റോഡ് പൂപ്പാറയായിട്ട് ബന്ധിച്ച് munnar റോഡൊക്കെ ഉണ്ടാക്കിയത്. അതിൻ്റെ ഒരു ലിഖിതമായിട്ടൊരു ബോർഡും ഒരു സ്തൂപമൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ദൂരെ നമുക്ക് കാണാം തമിഴ്നാട്ടിൽ നിന്നും ഒരു ബസ് ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അത് അവിടെ നിർത്തിയിട്ടിരിക്കുവാണേ. ഇപ്പോൾ ഉച്ചയായി. ഇവിടെ ഒരു ഹോട്ടലുണ്ട്, ഇവിടെ കയറി നമുക്ക് ഭക്ഷണമൊക്കെ കഴിക്കാം. അതിൻ്റെ തൊട്ടപ്പുറത്ത് വലിയൊരു ടി സിറ്റി പ്ലാസ എന്ന് പറഞ്ഞിട്ടൊരു പുതിയ റിസോർട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. തമിഴ്നാടിൻ്റെ ആ ബസ് വരുന്ന കണ്ടാ, അത് കാണാനൊരു പ്രത്യേക ഭംഗിയുണ്ടല്ലേ. അതിൻ്റെ മുന്നിലൊരാൾ കയറി വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോഴേ ഈ കടകളൊക്കെ അടഞ്ഞു കിടക്കുന്നപ്പോൾ ഞാനോർത്ത് ഇന്നിവിടെ അവധി പോലെ വന്നേ. അവധിയൊന്നുമല്ല, ഇത് ഈ അവിടുത്തെ പുഴയുടെ പ്രശ്നമായിട്ട് ബന്ധപ്പെട്ടെന്തോ പഞ്ചായത്തിൻ്റെ ഇടപാടിൽ കൂടെ ഇതെല്ലാം അടപ്പിച്ചിരിക്കുന്നതാണെന്നാണ് പറഞ്ഞത്. ഇവിടുത്തെ കച്ചവടങ്ങളൊക്കെ നിർത്തിയെന്നാണ് പറയുന്നത് കേട്ടെ. ഞാൻ പറഞ്ഞല്ലോ കേട്ടോ, ഇവിടുത്തെ നമ്മൾ ഈ ഹോട്ടലിലൊക്കെ കയറി ഊണൊക്കെ കഴിക്കാൻ ഇപ്പോൾ അവരോടൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞാണേ. ഓ, ഇനിയിപ്പോൾ തിരിച്ചു പോകണം നമുക്ക്. ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാണല്ലോ നമുക്ക് എത്ര കണ്ടാലും മതിയാകുകയില്ലാത്തൊരു സംഭവങ്ങളാണ് ഇവിടെ എല്ലാം കാണുന്നത്. ഈ തേയിലത്തോട്ടവും ഈ കാറ്റാടി മരങ്ങളും അതുപോലെ യൂക്കാലിപ്റ്റസ് മരങ്ങളും ഇങ്ങനെയുള്ള കാഴ്ചകളെ ഒരുപാട് ഭംഗിയുള്ള കേട്ടോ. പൂപ്പാറ ടൗണിൽ നമ്മൾ കുറച്ചിങ്ങോട്ട് കയറി നിൽക്കുന്നത്. അത് എസ്റ്റേറ്റിൻ്റെ ഉള്ളിൽ കൂടെ പോകുന്നൊരു വഴിയൊക്കെ ഉണ്ട് അവിടെ. പിന്നെ ഒരു തേയില ഔട്ട്ലെറ്റ് സെൻ്ററൊക്കെ ഇപ്പോൾ നേരത്തെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതിപ്പോഴും കെട്ടിടം മാത്രമേ ഉള്ളൂ, അവിടെ കച്ചവടമൊന്നുമില്ല. താഴോട്ട് റോഡിൻ്റെ പണിയൊക്കെ നടക്കുന്നുണ്ടേ. അവിടെ ഒരു K S R T C bus, അത് ഹാൾട്ടാണ് അവിടെ, തിരുവനന്തപുരത്തിന് പോകുന്ന വണ്ടിയാണ്. എസ്റ്റേറ്റിൻ്റെ ഉള്ളിൽ കൂടെ പോകുന്ന ഈ ഒരു വഴിയെ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണേ. കോൺക്രീറ്റ് കൂട്ടിയതും കൊണ്ട് ആ ജീപ്പിൽ ട്രെയിലറൊക്കെ വെച്ച് അവർ അതിനകത്തൂടെ കയറി പോകുന്നുണ്ട് അങ്ങോട്ട്. തേയിലത്തോട്ടങ്ങളുടെയൊക്കെ ഒരു ഭംഗിയേ, എത്ര വർഷം പഴക്കമുള്ളതായിരിക്കും ഈ തോട്ടമൊക്കെ എന്ന് ആലോചിച്ച് നോക്കിയേ. അതുപോലെ തന്നെ ഈ നിൽക്കുന്ന മരങ്ങളൊക്കെ കണ്ടോ, ഒരു പ്രത്യേക രീതിയിൽ അതിൻ്റെ കൊമ്പൊക്കെ അവർ നിർത്തിയിരിക്കുന്നത്, കവാത്തൊക്കെ ചെയ്ത് വലിയ കാറ്റാടി മരങ്ങൾ. ഇതൊക്കെ ഒരു നൂറ് വർഷത്തിന് മേളിൽ പ്രായം ഉണ്ടാവും ആ മരത്തിനൊക്കെ. ഇതൊക്കെ കാണാനായിട്ട് നൂറുകണക്കിന് സഞ്ചാരികളാണ് ഡെയിലി ഈ വഴിയൊക്കെ വന്നു പോകുന്നത്. ഈ പൂപ്പാറയിലെ ഒരുപാട് ജനങ്ങൾ താമസിക്കുന്ന കേട്ടോ. അതിലൊരു ഭൂരിഭാഗവും തമിഴ്നാട്ടുകാരാണ്. പണ്ട് കാലത്ത് ഇവിടുത്തെ എസ്റ്റേറ്റിലെ ജോലിക്കൊക്കെ ആയിട്ട് സായിപ്പന്മാർ കൊണ്ടുവന്നിട്ടുള്ള ആൾക്കാരാണ്.
അവരുടെ തലമുറക്കാരാണ് ഇപ്പോൾ ഇവിടെ ഉള്ളവർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിലേ എല്ലാവരും ഒന്ന് ഹൈപ്പ് ചെയ്യണം കേട്ടോ. ഹൈപ്പ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഒരുപാടൊരു ചെറിയൊരു, ഒത്തിരി ഇല്ലെങ്കിൽ ചെറിയൊരു ഊർജ്ജമൊക്കെ കിട്ടുമല്ലോ അടുത്ത പേർത്ത വീഡിയോ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പം നമ്മുടെ ഇതിൽ ഹൈപ്പ് കുറവാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഈ ആഴ്ച അവർ കണക്കാഴ്ച ആഴ്ച ആഴ്ച കാണിക്കുന്നുണ്ടേ, പതിനാല് ഹൈപ്പേ കാണിക്കുന്നുള്ളൂ. പത്തിരണ്ടായിരം പേരൊക്കെ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടല്ലോ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ചെറുതായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്ത് വിടുവാണെങ്കിൽ വലിയ ഉപകാരം. അപ്പോൾ പിന്നെ നമുക്ക് ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാവേ.